അജാമിളൻ വലിയ പാപം ചെയ്തു എന്ന് മാത്രമല്ല, അതിനൊരു പ്രായശ്ചിത്തവും ചെയ്തില്ല എന്നാണ് യമഭടന്മാർ പറഞ്ഞത്. എന്നാൽ വിഷ്ണുദൂതന്മാർ പറയുന്നു, ഏറ്റവും വലിയ പ്രായശ്ചിത്തമായിട്ടുള്ള നാമോച്ചാരണം അജാമിളൻ ചെയ്തു കഴിഞ്ഞു. അതാണ് ഏഴാമത്തെ ശ്ലോകം. അയം ഹി കൃതനിർവേശോ ജന്മകോട്യം ഹസാമപി യദ് വ്യാജഹാര വിവശോ നാമ സ്വസ്തി അയനം ഹരേഹേ. അയം ഹി ഈ അജാമിളനാകട്ടെ, ജന്മകോടി അംഹസാം അപി കോടി ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങൾക്ക് കൂടിയും കൃതനിർവേശ പ്രായശ്ചിത്തം ചെയ്തിരിക്കുന്നു. യത് എന്താണെന്ന് വെച്ചാൽ വിവശഃ പരവശനായിട്ട് ഹരേഹേ ഭഗവാൻ ശ്രീഹരിയുടെ സ്വസ്ത്യയനം മോക്ഷപ്രദമായ നാമ തിരുനാമത്തെ വ്യാജഹാര ഉച്ചരിച്ചുവല്ലോ. ഇവനാകട്ടെ കോടി ജന്മങ്ങളിലെ പാപങ്ങൾക്ക് കൂടി പ്രായശ്ചിത്തം ചെയ്തവനായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അന്ത്യകാലം എത്തിച്ചേർന്നപ്പോൾ ഇവൻ പരവശനായി ഭഗവാൻ ശ്രീഹരിയുടെ തിരുനാമം ഉച്ചരിച്ചുവല്ലോ. എട്ടാമത്തെ ശ്ലോകം. ഏതേന ഏവ ഹി അഘോനഃ അസ്യ കൃതം സ്യാദ് അഘനിഷ്കൃതം യദാ നാരായണായ ഇതി ജഗാദ ചതുരക്ഷരം. ചതുരക്ഷരം നാലക്ഷരങ്ങളുള്ള യത് യാതൊരു തിരുനാമത്തെ നാരായണായ ഇതി നാരായണ എന്നിങ്ങനെ ക്രിയാപദം ചേർത്തുകൊണ്ട് ജഗാദ ഉച്ചരിച്ചുവല്ലോ. ഏതേന ഏവ ഇതിനാൽ തന്നെ ഹി നിശ്ചയമായും അഘോനഹ അസ്യ പാപിയായിരിക്കുന്ന ഇവന് അഘനിഷ്ക്രയം പാപപരിഹാരം കൃതം സ്യാത് നിറവേറ്റപ്പെട്ടതായി ഭവിച്ചേക്കും. അന്ത്യകാലത്തിൽ നാരായണ എന്ന നാലക്ഷര മന്ത്രം ഇവൻ ജപിച്ചതിനാൽ തന്നെ ഇവൻ പാപമുക്തനായിരിക്കുന്നു. ഇനിയുള്ള ശ്ലോകങ്ങളാൽ നാമോച്ചാരണത്തിന്റെ മാഹാത്മ്യത്തെ നിരൂപണം ചെയ്യുന്നു. അതിൽ ഒൻപത് പത്ത് ഒരുമിച്ച് പറയുകയാണ്. സ്തേനഃ സുരാപോ മിത്രധൃക് ബ്രഹ്മഃ ഗുരുതൽപക സ്ത്രീ രാജ പിതൃഗോ ഹന്ത യേ ച പാതകിനഃ അപരേ. പത്ത്. സർവേഷാമപി അഘവതാം ഇദം ഏവ സുനിഷ്കൃതം നാമവ്യാഹരണം വിഷ്ണോഃ യതഃ തതു വിഷയാമതിഃ. സ്തേനഃ എപ്പോഴും മോഷ്ടിച്ച് നടന്നവൻ, സുരാപഹ മദ്യപാനം ചെയ്തവൻ, മിത്രധൃക് തനിക്ക് അത്രയും വേണ്ടപ്പെട്ടവരെ ദ്രോഹിച്ചവൻ, ബ്രഹ്മഹ ബ്രഹ്മഹത്യ ചെയ്തവൻ, ഗുരുതൽപകഹ ഗുരുപത്നിയുമായി വേഴ്ച നടത്തിയവൻ, സ്ത്രീ രാജ പിതൃ ഗോ ഹന്ത, സ്ത്രീകളെയോ അധികാരസ്ഥാനത്തിരിക്കുന്നവരെയോ മാതാപിതാക്കളെയോ പശുക്കളെയോ കൊന്നിട്ടുള്ളവൻ. അപരേച്ച പാതകിനഹ, ഇനി മറ്റ് കൊടും പാപങ്ങൾ ചെയ്തവർ, ഇവരൊക്കെ യേ യാവ ചിലരുണ്ടോ, സർവേഷാം അഘവതാം, ആ എല്ലാ പാപികൾക്കും ഒരേ ഒരു പ്രായശ്ചിത്തം നാമവ്യാഹരണം, ഭഗവൻ നാമ ഉച്ചാരണം ഇതം ഏവ, ഇതൊന്നു മാത്രമാണ് യഥാർത്ഥ സുനിഷ്കൃതം. നിഷ്കൃതം എന്നാൽ പ്രായശ്ചിത്തം, ശരിയായ പ്രായശ്ചിത്തം. കാരണം നമ്മളൊന്ന് നാമം ഉച്ചരിക്കാൻ വേണ്ടി, അതൊന്ന് കേൾക്കാൻ വേണ്ടി ഭഗവാൻ കാത്തു നിൽക്കുകയാണ്. കാരണം എന്നിട്ട് വേണം ഇവനെ ഒന്ന് പിടിച്ചുയർത്താൻ. നമ്മളതൊന്ന് ഉച്ചരിച്ച് കേൾക്കാനാണ് ഭഗവാൻ കാത്തു നിൽക്കുന്നത്. പിന്നെ അവനെ നേരെയാക്കുന്ന കാര്യം ഭഗവാൻ ഏറ്റു എന്നാണ്. അതാണ് യതഹ വിഷ്ണോഹോ, ഈ ഒരു നാമം ഒരു തവണയൊന്ന് ഉച്ചരിച്ച് കിട്ടിയാൽ മതി, അവരെ വിഷ്ണു ഭഗവാൻ തതു വിഷയ, അവരുടെ വിഷയത്തിൽ സംരക്ഷണ വിഷയകമാകുന്ന ആ കാര്യത്തിൽ മതിഹി, പിന്നെ ഭഗവാനായി താല്പര്യം, ഭഗവാൻ അവരുടെ കാര്യത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. പതിനൊന്നാമത്തെ ശ്ലോകം. ന നിഷ്കൃതൈഃ ഉദിതൈഃ ബ്രഹ്മവാദിഭിഃ തഥാ വിശുദ്ധ്യതി അഘവാൻ വ്രതാദിഭിഃ യഥാ ഹരേഃ നാമപദൈഃ ഉദാഹൃതൈഃ തദുത്തമശ്ലോകഗുണോപലംഭകം. അഘവാൻ പാപമുള്ളവൻ, ബ്രഹ്മവാദിഭിഃ വേദജ്ഞന്മാരാൽ ഉദിതൈഃ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന വ്രതാദിഭിഃ വ്രതങ്ങൾ മുതലായ നിഷ്കൃതൈഃ പരിഹാരകർമ്മങ്ങളാൽ യഥാ എപ്രകാരം ഉദാഹൃതൈഃ തന്നാൽ ഉച്ചരിക്കപ്പെട്ട ഹരേഹേ ഭഗവാൻ ശ്രീഹരിയുടെ നാമപദൈഹി നാമപദങ്ങളാൽ വിശുദ്ധ്യതി പാപനിർമുക്തനായി തീരുന്നുവോ തഥാ ന അതുപോലെ നേരത്തെ പറഞ്ഞ വ്രതങ്ങൾ മുതലായ പരിഹാര കർമ്മങ്ങളാൽ ആകുന്നില്ല. വ്രതങ്ങൾ മുതലായവ നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ ചെയ്തു വെച്ച പാപത്തിന്റെ ആ വാസനയെ ഇല്ലാതാക്കാൻ കുറേയൊക്കെ സഹായിക്കുമെന്നത് ശരി തന്നെയാണ്. പക്ഷേ അതൊരിക്കലും ഒരു പ്രായശ്ചിത്ത കർമ്മമായിട്ട് ഈ നാമോച്ചാരണം പോലെ കണക്കാക്കാൻ സാധിക്കുന്നതല്ല. ഉത്തമ ശ്ലോക ഗുണോപലംഭകം, പാവനചരിതനായ ആ ഭഗവാന്റെ ഐശ്വര്യാദി ഗുണങ്ങളുടെ ജ്ഞാപകം കൂടിയാണ് ഈ നാമോച്ചാരണം. അതുകൊണ്ട് തന്നെ അതിന് ഏറെ പ്രസക്തിയുണ്ട്. എപ്പോഴും നാമം ജപിക്കൂ എന്ന് ഇങ്ങനെ നിർബന്ധ ബുദ്ധിയോടെ നമ്മുടെ ആചാര്യന്മാരെല്ലാം പറയുന്നത് ഇതുകൊണ്ട് മാത്രമാണ്.
കാരണം വ്രതാദികൾ പോലെയുള്ള പ്രായശ്ചിത്ത കർമ്മം ചെയ്താലും വീണ്ടും മനസ്സ് അസത് കാര്യങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ പിന്നെ അതൊന്നും ഒരു നല്ല പാപകർമ്മ പരിഹാരം ആകുന്നില്ല. അതാണ് പന്ത്രണ്ടാമത്തെ ശ്ലോകം. ന ഏകാന്തികം തത് ഹി കൃത്യേ അപി നിഷ്കൃതേ മനഃ പുനഃ ധാവതി ചേത് അസത്പഥേ തത് കർമ്മ നിർഹാരം അഭീപ്സതാം ഹരേഹേ ഗുണാനുവാദഃ ഖലു സത്വഭാവനഃ. നിഷ്കൃതേ പ്രായശ്ചിത്ത കർമ്മം കൃതേ അപി ചെയ്യപ്പെട്ടിരുന്നാലും കൂടി മനഃ നമ്മുടെ മനസ്സ് പുനഃ വീണ്ടും അസത്പഥേ ദുർമാർഗത്തിലേക്ക് ധാവതി ചെയ്ത് പാഞ്ഞു ചെല്ലുന്നുവെങ്കിൽ തത് ഹി അതൊരിക്കലും ഏകാന്തികം ന ശാശ്വത പരിഹാരമല്ല. തത് ആകയാൽ കർമ്മനിർഹാരം പാപകർമ്മങ്ങളുടെ ആത്യന്തിക നാശം അഭീപ്സതാം ആഗ്രഹിക്കുന്നവർക്ക് ഹരേഹേ ഭഗവാൻ ശ്രീഹരിയുടെ ഗുണാനുവാദ ഗുണസങ്കീർത്തനം സത്വഭാവനഃ ഖലു വീണ്ടും ദുർമാർഗത്തിലേക്ക് മനസ്സ് പാഞ്ഞു പോകാത്ത വിധം അന്തഃകരണ ശുദ്ധീകരണത്തിന് ഉതകുന്നതാണ്. വ്രതാദികൾ ഒരിക്കലും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. എന്നാൽ നാമോച്ചാരണം നമ്മൾ പോലും അറിയാതെയാണ് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക. അങ്ങനെ വരുമ്പോഴാണ് ഈ വാസനകളൊക്കെ പാപവാസനകൾ എരിഞ്ഞില്ലാതെയാകുന്നത്. അപ്പോഴാണ് ആ ചെയ്ത പ്രായശ്ചിത്തത്തിന്റെ യഥാർത്ഥ ഫലം ലഭിക്കുന്നത്. ഇങ്ങനെ ഭഗവൻ നാമം ഉച്ചരിച്ച ഇവനെ കൊണ്ടുപോകരുത്. പതിമൂന്നാമത്തെ ശ്ലോകം. അഥ ഏനം മാ അപനയത കൃത അശേഷ അഖ നിഷ്കൃതം യത് അസൗ ഭഗവൻ നാമ മ്രിയമാണഃ സമഗ്രഹീത്. അഥ ആകയാൽ കൃത അശേഷ അഖ നിഷ്കൃതം സമസ്ത പാപങ്ങൾക്കും പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞ ഏനം ഇവനെ മാ അപനയത നരകത്തിലേക്ക് കൊണ്ടുപോകരുത്. യത് അസൗ എന്തെന്നാൽ ഇവൻ മ്രിയമാണഹ മരിക്കാൻ തുടങ്ങവേ ഭഗവൻ നാമ സമഗ്രഹീത് ഭഗവാന്റെ നാമധേയം പൂർണ്ണമായിട്ട് ഉച്ചരിച്ചു. അത് അവ്യക്തമായിട്ട് പോലുമല്ല, പൂർണ്ണമായി ഉച്ചരിച്ചു. അപ്പോൾ ഒരു സംശയം വരാം, പക്ഷേ ഇവൻ മകന്റെ പേരല്ലേ വിളിച്ചത്, അതെങ്ങനെയാണ് നാമോച്ചാരണമാകുന്നത്? അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരമായിട്ടാണ് പതിനാലാമത്തെ ശ്ലോകം പറയുന്നത്.
സാങ്കേത്യം പാരിഹാസ്യം വാ സ്തോഭം ഹേലനം ഏവ വാ വൈകുണ്ഠനാമഗ്രഹണം അശേഷ അഘഹരം വിദുഹു. സാങ്കേത്യം അതായത് ഇങ്ങനെ ഈ മക്കൾക്ക് പേരിട്ട് വിളിക്കുക, അല്ലെങ്കിൽ ഒരു പക്ഷേ വീട്ടിലെ പശുവിനോ മരങ്ങൾക്കോ പേരിട്ട് വിളിക്കുക, ഇതാണ് സാങ്കേതികമായിട്ടുള്ള നാമോച്ചാരണം. ഇങ്ങനെയായാലും ഇനി പാരിഹാസ്യം വാ, മറ്റൊരാളെ പരിഹസിച്ചിട്ട്, അതായത് സ്ഥിരം നാമം ജപിക്കുന്ന ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് ഓ അവൻ്റെ ഒരു രാമനാമം, ഓ ഏത് നേരവും രാമ രാമ എന്നാണ് വിളിക്കുന്നത്, ഇങ്ങനെ പരിഹസിച്ചായാൽ പോലും സ്തോഭം രസാവിഷ്കരണ രൂപത്തിലോ, അതായത് ഒരു രസത്തിന് വേണ്ടി വെറുതെ അങ്ങ് വിളി വിളിച്ചാൽ പോലും, ഇനി ഹേലനം ഏവ വാ, സ്വയമേവ വെറുതെ പുച്ഛിക്കുക രാമനാമം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാമം പുച്ഛിക്കാനായിട്ടാണെങ്കിലും മുഴുവനായിട്ട് ഉച്ചരിക്കുന്നുണ്ടെങ്കിൽ വൈകുണ്ഠനാമഗ്രഹണം, ഭഗവാൻ ശ്രീഹരിയുടെ തിരുനാമം ഉച്ചരിക്കുന്നത് അശേഷ അഘഹരം സർവപാപ വിനാശകരമെന്ന് മഹാന്മാർ വിദുഹു പറയുന്നു. ഇത് ഭാഗവതമായതുകൊണ്ട് ശ്രീഹരിയുടെ നാമം എന്ന് പറയുന്നു. ഈശ്വരനാമം എന്ന് അർത്ഥമെടുക്കണം. അത് ഏത് നാമമായാലും ഒന്ന് മക്കളുടെ പേരായിട്ടോ ഇനിയല്ല പരിഹസിക്കാനായിട്ടോ ഒരു രസത്തിന് വെറുതെ ഉച്ചരിക്കുന്നതായിട്ടോ, ഒരു പാട്ടൊക്കെ പാട പാടാൻ വേണ്ടിയിട്ട് ഒരു ഭക്തിഗാനം, പാട്ട് പാടാൻ ഇഷ്ടമുള്ളയാൾ ഭക്തിഗാനം പാടുമ്പോൾ അതിൽ നാമം വരികയാണെങ്കിൽ അങ്ങനെ ഒരു രസത്തിന് വേണ്ടിയോ ഇനിയല്ല അവഹേളിക്കാനായിട്ടാണെങ്കിലും ആ ഭഗവാന്റെ നാമം ഒന്നുച്ചരിച്ചാൽ മതി, എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി തീരുന്നു. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഈ സൃഷ്ടി നടത്തിയ ഭഗവാൻ അറിയാം ഈ ലോകത്ത് വന്നിരിക്കുന്നവർ എന്തൊക്കെ രീതിയിലുള്ള തെറ്റുകൾ ചെയ്യുന്നുണ്ടാകും, ചെയ്യുമെന്ന്. അപ്പോൾ അവരോടുള്ള കാരുണ്യത്താൽ ഭഗവാൻ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ തെറ്റ് ചെയ്തു പോയി എന്ന് എപ്പോഴെങ്കിലും തോന്നിപ്പോയാൽ ഒന്ന് നാമം ജപിക്കൂ, അത് മാത്രം മതി, പിന്നെ ഞാൻ നോക്കിക്കൊള്ളാം നിങ്ങളെ എടുത്തുയർത്തുന്ന കാര്യം. ഇത് ഭഗവാന് നമ്മളോടുള്ള കാരുണ്യമാണ്. അല്ലാതെ ഒരിക്കലും വിചാരിക്കരുത് ഇത്ര എളുപ്പമോ എന്ന്. അത് അതിൻ്റെ മഹത്വം അറിയാത്തത് കൊണ്ടാണ്. ഞാൻ പറയാൻ പോകുന്ന ഉദാഹരണം ഒരു നെഗറ്റീവ് ഉദാഹരണമാണ്, പക്ഷെ അത് ആ കാര്യം മനസ്സിലാക്കി തരാൻ വേണ്ടി പറയുന്നതാണ്. ഏറ്റവും വലിയ വിഷമായിട്ട് കണക്കാക്കുന്ന ഒന്നാണ് സയനൈഡ്. അതൊരു ഒരു തരി മതിയത്രേ നമ്മുടെ ശരീരത്തിൽ കലർന്നാൽ ആ നിമിഷം ആളില്ലാതെയാകും. അപ്പോൾ ആ സയനൈഡ് എന്ന് പറയുന്ന ആ ഒരു വസ്തു എത്രമാത്രം വീര്യമുള്ളതാണോ ഒരാളെ നശിപ്പിക്കാൻ.
ഇത് നെഗറ്റീവാണ്, പക്ഷേ അതിൻ്റെ ഇരട്ടി വീര്യമുള്ളതാണ് ഒരു നാമം ഒരു മനുഷ്യനെ ഉയർത്താൻ, അവൻ്റെ പാപപരിഹാര കർമ്മത്തിനായിട്ട് പ്രായശ്ചിത്തമായി ഉപയോഗിക്കാൻ. അതിൻ്റെ ആ വീര്യത്തെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ആ ഉദാഹരണം തന്നെ പറഞ്ഞത്. ഇനിയും പറയുന്നു പതിനഞ്ചാമത്തെ ശ്ലോകം. പതിതഃ സ്ഖലിതോ ഭഗ്നഃ സന്ദഷ്ടഃ തപ്ത ആഹതഃ ഹരിഹി ഇതി അവശേന ആഹ പുമാൻ ന അർഹതി യാതനാം. ഇനി പതിതഃ, ഒരാൾ ഉയരത്തു നിന്ന് വീഴുമ്പോഴോ, സ്ഖലിതഃ വഴിയിൽ കാൽ തെറ്റി വീഴാൻ പോകുമ്പോഴോ, ഭഗ്നഃ ദേഹത്ത് വേദന എടുക്കുന്ന രീതിയിൽ മുറിവേറ്റാലോ, സന്ദഷ്ടഃ പാമ്പിനാലോ മറ്റോ ഇഴജന്തുക്കളാൽ കടിക്കപ്പെട്ടാലോ, തപ്തഃ അസുഖം വന്ന് പനി പോലെയുള്ള അസുഖം വന്ന് അങ്ങനെ എരിപൊരി കൊള്ളുമ്പോഴോ, ആഹതഃ ഇനി ആരെങ്കിലും ആക്രമിച്ചിട്ട് അടികൊണ്ട് അടിയേൽക്കപ്പെട്ടവനോ ആയിട്ടുള്ള ഒരു മനുഷ്യൻ പുമാൻ അവശേന അവശത കൊണ്ട് അമ്മേ അച്ഛ എന്ന് വിളിക്കുന്നത് വിളിക്കുന്നതിന് പകരം ഭഗവാനെ ഹരേ നാരായണ എന്നാണ് വിളിക്കുന്നതെങ്കിൽ, ഹരിഹി ഇതി ആഹ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ, അങ്ങനെ പോലും ഭഗവാന്റെ നാമം നിങ്ങൾ ഉച്ചരിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ളവർ യാതനാം നരകയാതനയെ ന അർഹതി അർഹിക്കുന്നില്ല. ഇവിടെ ഇങ്ങനെയെങ്കിലും നാമം ഉച്ചരിച്ചാൽ വലിയ പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമെങ്കിൽ അറിഞ്ഞുകൊണ്ട് നാമം ജപിക്കുന്ന ആളുകളുടെ മഹത്വം, ആ പുണ്യം അത് എത്രമാത്രമായിരിക്കണമെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. അതിനായിട്ടാണ് ഇതിങ്ങനെ പറയുന്നത്.